നമസ്കാരം. ജ്യോതിഷം മാജിക്കാണോ? ഒരിക്കലുമല്ല. ജ്യോതിഷം എന്നത് റെമഡിയൽ മെഷേഴ്സാണ്, ഉപായാസങ്ങൾ. അപ്പോൾ മനുഷ്യൻ്റെ ഉത്കണ്ഠ, ആകുലത, ഭാവിയെക്കുറിച്ചുള്ള കൺസേൺസ്. എന്താണ് കൺസേൺസ്? ഇനി എന്തായിത്തീരും, ഇനി എന്തുവാവും, ഇതെങ്ങനെയാ, ഇപ്പോഴുള്ളത് മാറുമോ, ഇനി വല്ല പ്രയോജനമുണ്ടോ എന്നുള്ള ഭാവിയെക്കുറിച്ച്, നാളുകളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ആങ്സൈറ്റി, ഉത്കണ്ഠ. അപ്പോൾ ഇതാണ് മനുഷ്യരെ ജ്യോതിഷത്തിലേക്ക് ആകർഷിക്കുന്നത്. തീർച്ചയായിട്ടും ജ്യോതിഷം, ജ്യോതിഷശാസ്ത്രം. അപ്പം നമുക്ക് ആസ്ട്രോളജി എന്നത് ആസ്ട്രോ ഫിസിക്സ്, ആസ്ട്രോണമി എന്നിവയൊക്കെ ആണ്, സയൻസാണ്. തീർച്ചയായിട്ടും ശരിക്കുമുള്ള ജ്യോതിഷ ശാസ്ത്രം എന്ന് പറയുന്നത് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസും അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ്, പോസിറ്റീവ് സജഷൻസ്, അതിനനുസരിച്ചുള്ള സർട്ടൻ പ്രോസസ്സാണ്, പ്രക്രിയകളാണ്, ശുഭപ്രതീക്ഷകളാണ്. അല്ലാതെ ചില പ്രതിവിധികൾ വസ്തുക്കളായിട്ട് കൊടുത്ത് അതിൽ മാന്ത്രികം, മാജിക് അല്ല ജ്യോതിഷം. അപ്പോൾ മനുഷ്യരെല്ലാം കരുതി വച്ചിരിക്കുന്നത് കുറച്ച് കുങ്കുമവും ഭസ്മവും അല്ലെങ്കിൽ ചില ഏലസ് അല്ലെങ്കിൽ രക്ഷ അല്ലെങ്കിൽ ചില കൂട്, കൂടോത്രം, മാന്ത്രികം എന്നിവയൊക്കെയാണ് ജ്യോതിശാസ്ത്രം എന്നാണ് മനുഷ്യർ ധരിച്ചു വച്ചിരിക്കുന്നത്, കരുതിയിരിക്കുന്നത്, അങ്ങനെ ആക്കി വച്ചിരിക്കുന്നത് ആധുനികമായിട്ട് ഏറെ വർഷങ്ങളായിട്ട്. ഒരിക്കലുമല്ല. അതൊരു ആസ്ട്രോ സൈക്കോളജിയാണ് സത്യത്തിൽ. ഒരുപാട് ഗുണമുണ്ട് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്, അവരുടെ മനസ്സിലെ ഭയം, ആകുലത ഇല്ലായ്മ ചെയ്യാൻ, അവരുടെ നിഷേധത്വങ്ങളില്ലായ്മ ചെയ്യാൻ. തീർച്ചയായിട്ടും ദൈവവിശ്വാസം, ദൈവവഴികൾ നല്ലത് തന്നെയാണ്. അല്ലാതെ ജ്യോതിഷം ഒരിക്കലും ഒരു മാജിക്കല്ല. ജ്യോതിഷം ഒരു അത്ഭുതം പെട്ടെന്ന് അങ്ങോട്ട് നൽകുന്ന കാര്യങ്ങളൊന്നുമല്ല. തീർച്ചയായിട്ടും നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലെ പോസിറ്റീവ് ആസ്ട്രോളജി വളരെ ശാസ്ത്രീയമായിട്ട്, വളരെ സയൻറ്റിഫിക്കായിട്ട് മാത്രം ഒരുപാട് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. അല്ലാതെ മുൻവിധിയോടുകൂടി ഞാൻ ചെയ്യുന്നത് മറ്റ് എല്ലാവരും ചെയ്യുന്ന, മറ്റ് ധാരാളം ആൾക്കാർ ചെയ്യുന്ന പോലെ ഒരു രീതിയല്ല. അത് നിങ്ങൾ അനുഭവിച്ചറിയേണ്ട വാസ്തവികതയാണ്, സത്യമാണ്. ഒരുപാട് റിസർച്ച് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വർഷം, ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷത്തെ എൻ്റെ റിസർച്ചാണ് പോസിറ്റീവ് ആസ്ട്രോളജി പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേത്. വന്ന് അനുഭവിച്ചിട്ട് നിങ്ങൾക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്വീകരിക്കാം, നിങ്ങൾക്കത് ഗുണമാകും. നന്ദി.